മെഹന്തി മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന ഒരു ക്രിസ്ത്യൻ യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സൂസി എന്നാണ്. വയസ്സ് 55, ഹൈറ്റ് വരുന്നത് 5.5 അടിയാണ്. കളർ മീഡിയമാണ്. ക്വാളിഫിക്കേഷൻ പ്രീ ഡിഗ്രി വരെയാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലാണ്. ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. 63 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ക്രിസ്ത്യൻസ് മതവിഭാഗത്തിൽപ്പെട്ടവർക്കാണ് കൂടുതൽ പ്രിഫറൻസ് ഉള്ളത്. അനുയോജ്യമായ ഹിന്ദു പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. Family details: father mother late ആണ്. സഹോദരങ്ങളില്ല, ഇവരൊറ്റയ്ക്കാണ്. ഈ പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.